അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ ഖാല മൻ ആദാ ലീ വലിയൻ ഫഖദ് ആദന്തുഹു ബിൽ ഹർബ് വമാ തഖറബ ഇലയ്യ അബ്ദി ബിശൈഇൻ അഹബ്ബു ഇലയ്യ മിമ്മ ഇഫ്തറദ്തു അലൈഹി വമാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിലി ഹത്താ ഉഹിബ്ബഹു ഫഇദാ അഹ്ബബ്തുഹു കുന്തു സംഅഹു അല്ലദീ യസ്മഉ ബിഹി വബസറഹു അല്ലദീ യുബ്സിറു ബിഹി വയദഹു അല്ലതീ യബ്തിഷു ബിഹാ ورجله التي يمشي بها وإن سألني لأعطينه ولئن استعاذني لأعيذنه. رواه البخاري. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു തരുന്നു. ഇന്നല്ലാഹ ഖാല, തീർച്ചയായും അള്ളാഹു പറഞ്ഞിരിക്കുന്നു, മൻ ആദാ ലീ വലിയൻ, എൻ്റെ ഒരു മിത്രത്തോട് ശത്രുത വെച്ച് പുലർത്തുന്നവൻ, ഫഖദ് ആദന്തുഹു ബിൽ ഹർബ്, അവനോട് ഞാൻ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. വമാ തഖറബ ഇലയ്യ അബ്ദീ ബിശൈഇൻ അഹബ്ബ ഇലയ്യ മിമ്മ അഫ്തറൽതു അലൈഹി, എൻ്റെ ദാസൻ്റെ മേൽ ഞാൻ നിർബന്ധമാക്കിയ കാര്യങ്ങളെക്കാൾ എനിക്ക് ഏറ്റവും പ്രിയങ്കരമായ മറ്റൊന്നുകൊണ്ടും അവന് എൻ്റെ സാമീപ്യം നേടുക സാധ്യമല്ല. വമാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിലി ഹത്താ ഉഹിബ്ബഹു, എൻ്റെ ദാസൻ സുന്നത്തായ ഐച്ഛികമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് എന്നിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കും, ഞാൻ അവനെ ഇഷ്ടപ്പെടുന്നത് വരെ. ഫൈദാ അഹ്ബബ്തുഹു കുന്തു സംഅഹു അല്ലദീ യസ്മഉ ബിഹി, ഞാൻ അവനെ ഇഷ്ടപ്പെട്ടാൽ അവൻ കേൾക്കുന്ന കാതും, വബസറഹു അല്ലദീ യുബ്സിറു ബിഹി, അവൻ കാണുന്ന കണ്ണും, വയദഹു അല്ലതീ യബ്തിഷു ബിഹാ, അവൻ പിടിക്കുന്ന കയ്യും, വരിജ്ലഹു അല്ലതീ യംശി ബിഹാ, അവൻ നടക്കുന്ന കാലും ഞാനാകും. വഇൻ സഅലനീ ലഉഅ്തിയന്നഹു, അവൻ എന്നോട് ആവശ്യപ്പെട്ടാൽ ചോദിച്ചാൽ ഞാൻ അവന് നൽകും. വഇനിസ് വല ഇനിസ്തആദനീ ലഉഈദന്നഹു, അവൻ എന്നോട് അഭയം ചോദിച്ചാൽ ഞാൻ അവൻ അഭയം നൽകും. ഇതാണ് ഹദീസിൻ്റെ സാരം. ഖുദ്സിയായ ഹദീസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഹദീസാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അള്ളാഹു പറഞ്ഞതായി പറഞ്ഞു തന്നത്, എൻ്റെ ഒരു മിത്രത്തോട് ശത്രുത വെച്ച് പുലർത്തുന്നവനോട് ഞാൻ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു.
എൻ്റെ ദാസൻ്റെ മേൽ ഞാൻ നിർബന്ധമാക്കിയ കാര്യങ്ങളെക്കാൾ എനിക്ക് ഏറ്റവും പ്രിയങ്കരമായ മറ്റൊന്നുകൊണ്ടും അവന് എൻ്റെ സാമീപ്യം നേടുക സാധ്യമല്ല. എൻ്റെ അടിമ സുന്നത്തായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് എന്നിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കും, ഞാൻ അവനെ ഇഷ്ടപ്പെടുന്നതുവരെ. ഞാൻ അവനെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവൻ കേൾക്കുന്ന കാതും അവൻ കാണുന്ന കണ്ണും പിടിക്കുന്ന കൈയും നടക്കുന്ന കാലും ഞാനാകും. അവൻ എന്നോട് ആവശ്യപ്പെട്ടാൽ ഞാൻ അവന് നൽകും. അവൻ എന്നോട് അഭയം ചോദിച്ചാൽ ഞാൻ അവന് അഭയം നൽകും. അള്ളാഹുവിൻ്റെ സാമീപ്യം നേടുന്നതിന് നമ്മുടെ പ്രവർത്തനങ്ങൾ പാലിക്കേണ്ട മുൻഗണനാക്രമമാണ് പ്രവാചകൻ ഇതിലൂടെ പഠിപ്പിച്ചു തരുന്നത്, ഈ ഖുദ്സിയായ ഹദീസിലൂടെ. അള്ളാഹുവിൻ്റെ വചനം എന്നുള്ള നിലയിൽ, അള്ളാഹുവിൻ്റെ വാക്കുകൾ എന്നുള്ള നിലയിൽ, ഖുദ്സിയായ ഹദീസ് എന്നുള്ള നിലയിൽ, അള്ളാഹുവിൻ്റെ പ്രഖ്യാപനം എന്നുള്ള നിലയിൽ അത് വളരെ ഗൗരവമുള്ളതാണ്. ഈ മാർഗങ്ങളിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കുന്നവരോടുള്ള അവൻ്റെ സമീപനം എന്താണെന്നാണ് വിശദീകരിച്ചു തരുന്നത്. വലിയ എന്ന പദത്തിൻ്റെ ഭാഷാർത്ഥം സംരക്ഷകൻ, സഹായി, സ്നേഹിതൻ, മിത്രം എന്നൊക്കെയാണ്. അള്ളാഹുവിൻ്റെ വലിയെന്നാൽ അള്ളാഹുവിൻ്റെ മിത്രം എന്നാണെന്ന് അർത്ഥം. സച്ചരിതരും സുഹൃതരുമായ ദൈവദാസന്മാരെയും അവരുടെ പദവികളെയും വിശേഷിപ്പിക്കാനായി ഖുർആൻ പ്രയോഗിച്ച മുത്തഖി, മുഹ്സിൻ എന്നിങ്ങനെയുള്ള വിശേഷണങ്ങൾ പോലെ ഒരു വിശേഷണമാണിത്. ആരൊക്കെയാണ് അള്ളാഹുവിൻ്റെ വലിയനോട് ശത്രുത വെച്ച് പുലർത്തുന്നവർ? അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ലക്ഷ്യം വെച്ച് അവൻ്റെ ദീനിൻ്റെ സംസ്ഥാപന പ്രവർത്തനങ്ങൾ നിരതരായ ആളുകൾക്ക് മുന്നിൽ വിലങ്ങുതടിയായി നിൽക്കുന്നവരാരോ അവരൊക്കെയും അള്ളാഹുവിൻ്റെ വലിയനോട് ശത്രുത വെച്ച് പുലർത്തുന്നവരാണ്. അള്ളാഹുവിലേക്കടുക്കുവാൻ ഒരാൾ തിരഞ്ഞെടുക്കുന്ന വഴികളിൽ അവൻ ഏറ്റവും പ്രിയപ്പെട്ടത് അവൻ നിർബന്ധമാക്കിയ കാര്യങ്ങൾ അനുഷ്ഠിക്കലാണ്. അള്ളാഹുവിൻ്റെ പരിധികളെ അതിലംഘിക്കാതെ ഈ ഫർളുകൾ മാത്രം അനുഷ്ഠിച്ചാൽ തന്നെ അത് ഒരാളുടെ സ്വർഗപ്രവേശനത്തിന് കാരണമാകുന്നതാണ്. ജാർ ജാബിർ ബിൻ അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഒരാൾ അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചു, ഞാൻ നിർബന്ധ നമസ്കാരങ്ങൾ നിർവഹിക്കുകയും റമദാനിൽ നോമനുഷ്ഠിക്കുകയും ഹലാലുകൾ ഹലാ ഹലാലാക്കുകയും ഹറാമുകളെ ഹറാമാക്കുകയും ചെയ്തു, അതിലേക്കൊന്നും അധികരിപ്പിക്കുന്നില്ല, എങ്കിൽ ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കുമോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി അതേ, പ്രവേശിക്കും എന്നാണ് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അള്ളാഹുവിൻ്റെ സാമീപ്യം നേടാനുള്ള അടുത്ത മാർഗം ഐച്ഛികമായ സുന്നത്തുകളായ കാര്യങ്ങൾ ചെയ്യുക, പിൻപറ്റുക എന്നതാണ്. സുന്നത്ത് നമസ്കാരങ്ങൾ, സുന്നത്ത് നോമ്പുകൾ, സദക്കകൾ മുതലായവയൊക്കെ ഈ ഗണത്തിൽപ്പെടുന്നു. ഫർളുകൾ നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിങ്കിലേക്ക് അടുക്കുന്ന ഒരുവൻ നഫിലുകളിലൂടെ നവാഫിലുകളിലൂടെ സുന്നത്തുകൾ അനുഷ്ഠിക്കുന്നതിലൂടെ അള്ളാഹുവിങ്കിലേക്ക് കൂടുതൽ അടുക്കുന്നു. അങ്ങനെ അയാളുടെ കേൾവിയും കാഴ്ചയും കൈകാലുകളുടെ ചലനങ്ങളുമെല്ലാം പൂർണ്ണമായും അള്ളാഹുവിന് വിധേയപ്പെടുന്നു. അള്ളാഹു അയാളുടെ കൈകാലുകളെയും ഇതര അവയവങ്ങളെയും സംരക്ഷിക്കുമെന്നാണ് ഈ ഹദീസിൻ്റെ ആശയം.
അതിലൂടെ അയാൾ സ്വന്തം ദേഹേച്ഛകളിൽ നിന്ന് വിമുക്തനായി ആരാധനകളിൽ പൂർണ്ണ സംതൃപ്തി അനുഭവിക്കും. പിന്നീട് അയാൾ ദൈവിക ശരീഅത്ത് അനുവദിച്ചതേ കേൾക്കൂ, കാണൂ, പിടിക്കൂ, തൊടൂ, പ്രവർത്തിക്കൂ, നടക്കൂ. കയ്യും കാലുമെല്ലാം അങ്ങനെ തന്നെ. മേൽപ്പറഞ്ഞ പ്രകാരമാണ് അള്ളാഹുവിൻ്റെ സാമീപ്യം നേടാനായിട്ടുള്ള പ്രവർത്തനങ്ങൾ നാം പാലിക്കേണ്ട മുൻഗണനാക്രമം. എന്നാൽ അള്ളാഹുവോ അവൻ്റെ റസൂലോ പഠിപ്പിച്ചു തന്നിട്ടില്ലാത്ത ആത്മീയ കസറത്തുകൾ സമുദായത്തിൽ വർദ്ധിച്ചു വരുന്നുണ്ടല്ലോ. പല പേരുകളിലും രൂപങ്ങളിലും ആത്മീയ സദസ്സുകൾ സംഘടിപ്പിക്കപ്പെടുന്നു. ഇത് ഈമാൻ വർദ്ധിക്കാനും പാപങ്ങൾ പൊറുക്കപ്പെടാനും അള്ളാഹുവിങ്കിലേക്ക് കൂടുതൽ അടുക്കാനും സഹായകമാകുമെന്നാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവരുടെ ന്യായീകരണവും വാദഗതികളും. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ നമ്മോട് പറഞ്ഞത്, സ്വർഗവുമായി അടുപ്പിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നരകവുമായി നിങ്ങളെ അടി നരക നരകവുമായി നിങ്ങളെ അടുപ്പിക്കുന്ന മുഴുവൻ കാര്യങ്ങളിൽ നിന്ന് നിങ്ങളെ ഞാൻ തടയുകയും ചെയ്തിട്ടുണ്ട്. ഈ മുൻഗണനാക്രമം അനുസരിച്ച് അള്ളാഹുവിൻ്റെ സാമീപ്യം നേടുന്നവരെ അള്ളാഹു ഒരിക്കലും കൈവെടിയുകയില്ല. അവൻ്റെ പ്രാർത്ഥനകളും ആവലാതികളും അവൻ അവഗണിക്കുകയില്ല. ചോദിച്ചാൽ ഉത്തരം നൽകും, ചോദിച്ചാൽ നൽകും, അഭയം തേടിയാൽ അഭയം നൽകും എന്നൊക്കെ വളരെ കൃത്യമായി പറയുന്നു. അങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ വലിയകളായി തീരാനാണ് നാം ശ്രമിക്കേണ്ടത്. ഇതും ദുർവ്യാഖ്യാനം ചെയ്യപ്പെടാറുണ്ട്. കണ്ടില്ലേ, അള്ളാഹു കണ്ണാകും, അള്ളാഹു ചെവിയാകും, അള്ളാഹുവിൻ്റെ കയ്യാകും, അള്ളാഹുവിൻ്റെ കാലാകും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഔലിയാക്കന്മാരങ്ങനെയാണ് എന്നുള്ള നിലയിൽ സമൂഹത്തെ ധരിപ്പിക്കാൻ ശ്രമിക്കുന്നവരും നമ്മളുടെ ഇടയിൽ ഉണ്ട് എന്നുള്ളത് വിസ്മരിക്കരുത്. അതല്ല ഇതിൻ്റെ ആശയം. ഓരോ വ്യക്തിയും നിർബന്ധമായ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ തന്നെ അള്ളാഹുവിനോടുള്ള സാമീപ്യം അവന് നേടാൻ കഴിയും. നവാഫിലുകൾ ചെയ്യുന്നതോടുകൂടി പൂർണ്ണമായും അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് അവൻ വിധേയനാകും. അങ്ങനെ വിധേയമായി കഴിഞ്ഞാൽ വിധേയനായി കഴിഞ്ഞാൽ കേൾവിയും കാഴ്ചയും കയ്യും കാലും എല്ലാം അള്ളാഹുവിൻ്റെ നിയമത്തിനും അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്കും അനുസരിച്ച് മാത്രമേ ചലിക്കുകയുള്ളൂ, കേൾക്കുകയുള്ളൂ, കാണുകയുള്ളൂ, പിടിക്കുകയുള്ളൂ, നടക്കുകയുള്ളൂ. അത് അങ്ങനെയുള്ളവർ അള്ളാഹുവിനോട് ചോദിച്ചാൽ അവൻ നൽകും, സഹായം അഭയം തേടിയാൽ അഭയം നൽകും. ഈ ഗണത്തിൽ പെടാനാണ് നാമും ശ്രമിക്കേണ്ടത്. അള്ളാഹുവേ, അതിന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.